ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇതുണ്ടോ നമ്മുടെ passion fruit ഇൻ്റെ ചെടി? നമ്മുടെ വീടിനടുത്തുള്ള ഒരു പശുവിനെ കെട്ടിയിട്ട് മൊത്തം രണ്ട് തൈ നമ്മൾ തിന്ന് മൊത്തം തീർത്തു. നല്ല വൃത്തി പന്തലിലേക്ക് കയറിയ passion fruit തൈയായിരുന്നു. അതിന് മൊത്തം പശുവിനെ ഇവിടെ തന്നെ കൊണ്ട് കെട്ടി. എന്താ എന്ത് ചെയ്യാനാ? അല്ലേ, ഇത്രയും കയറി ഇങ്ങ് എത്തിയ തയ്യിനെ മൊത്തം തിന്ന് തീർത്ത് കളഞ്ഞു പശു. കണ്ടോ, വള്ളി മാത്രം കൊണ്ടുണ്ട് ബാക്കി അതിൻ്റെ ഇല മൊത്തം തിന്നു. എന്ത് ചെയ്യും? വളരെ നോക്കി നോക്കിയിരുന്ന് അച്ചിലും തിന്ന് അതും ഇതൊക്കെ തിന്ന് ഒരു വിധത്തിലാണ് ഇതെല്ലാം കയറി എത്തിയത്. അപ്പോഴേക്കും അതിനെ പശുവും തിന്ന് കുറേ പിടിക്കുമായിരിക്കും. എന്നാലും അത്രയും പോയില്ലേ. ഇനിയിപ്പോൾ എത്ര നാൾ കയറി വരണമെങ്കിൽ എന്തോരം നാളത്തെ കഷ്ടപ്പെടേണ്ടെന്ന് അറിയാം. നല്ല മഴയൊക്കെ ആയതുകൊണ്ട് ഉണ്ടോ തയ്യെല്ലാം നന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കയറി വരുന്നുണ്ട്. പൂ പിടിച്ച് നിൽക്കുന്നുണ്ടല്ലേ. നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, വീഡിയോ ഒക്കെ ഇടുന്നതായിരിക്കും. ഞാൻ തൈ നോക്കാൻ വേണ്ടി വരുത്തുമ്പോൾ നിൽക്കുന്ന നോക്കിയാണോ, കണ്ടോ കണ്ണൊക്കെ എഴുതി. ഇതാ ഡാ, ആരുടെ പട്ടിയാണോ എന്തോ. പിടിച്ച പ്രാവശ്യം മുട്ടന്തനും വളരെ നന്നായിട്ട് വളർന്നു വരുന്നുണ്ട്. സബ്സ്ക്രൈബ് മറക്കല്ലേ. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ഓക്കെ, ബൈ.